നമ്മൾ ഡോറൊക്കെ അടച്ച് സെറ്റായിട്ടാണ് ഉള്ളിൽ നിൽക്കുന്നത്. എന്താണെങ്കിലും അകത്തൊക്കെ പോകാൻ തന്നെ എനിക്കൊരു ചെറിയൊരു പേടിയുണ്ട്. കഴിക്കാൻ പറ്റിയാൽ ഞാൻ ഫുഡ് കഴിക്കട്ടെ.
പൊന്നപ്പാ.
നമ്മളിപ്പോൾ ഇത്രയും സാധനം ഇവിടുന്ന് വാങ്ങിട്ടോ.
അമ്മ അമ്മ അമ്മ.
ഹലോ, ഇന്നത്തെ ഞങ്ങളുടെ വ്ളോഗിലേക്ക് സ്വാഗതം. പിന്നെ ഞാനും മോളും മാത്രമായിട്ട് വീട്ടിലുള്ളൂ. സച്ചിനായിട്ട് ഇല്ല, അമ്മയില്ല, അച്ഛനില്ല. അവരൊക്കെ ഒരു എൻഗേജ്മെൻറ്റിന് പോയതാണ്. അപ്പം ഞാനും മോളും കൂടി മാത്രമുള്ള ഒരു ദിവസമായതുകൊണ്ട് തന്നെ അതൊരു വ്ളോഗാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അവർ പോയിട്ട് കുറച്ച് സമയമായി. ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അലക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. മോളെ ആണെങ്കിൽ ഇവിടെ ഈ കൊട്ടേനകത്ത് കൊണ്ടുപോയി കിടത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവളുടെ ആ കരയല്ല അമ്മ വരാം. അപ്പോൾ അവളുടെ ഡയപ്പറൊക്കെ ഒന്ന് ഇതാക്കണം. അവളിങ്ങനെ കുറച്ച് സമയം കിടക്കും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മിഷനിലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ സമയമായില്ലേ, അതുകൊണ്ട് ഇപ്പോൾ കരയുന്നുണ്ട്. ഇനി ഞാൻ പുതിയ പുതിയ കുറച്ച് ഡ്രസ്സ് ഉണ്ട് കേട്ടോ. അതിപ്പോൾ കല്ലിൽ അലക്കാൻ വേണ്ടി പുതിർത്ത് വെച്ചാണ്. അപ്പോൾ ഞാൻ പോയിട്ട് ഇതൊക്കെ ഒന്ന് അലക്കി ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെച്ചിട്ട് വരാവേ. കാണിച്ചു. അങ്ങനെ അലക്കാനിട്ട് പകുതി ആകുമ്പോഴത്തേക്കിനെ മോള് ഭയങ്കര കരച്ചിലിട്ടോ. എന്നിട്ട് ഓൾ ഉറക്കിയിട്ടുണ്ട്. ഇനി ചോറ് അമ്മ വെച്ചിട്ടുണ്ട്. കറി എല്ലാ സാധനങ്ങളും ഫ്രിഡ്ജിനകത്തുണ്ട്. മുട്ട എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ചോറ് കഴിക്കാം. ഏകദേശം പന്ത്രണ്ട് മണിയായിട്ട് ഇപ്പോൾ ഇനി എന്തൊക്കെയാ ഉള്ളതെന്നൊന്ന് നോക്കട്ടെ. ക്യാബേജിൻ്റെ തോരനുണ്ട് കേട്ടോ, സാമ്പാറുണ്ട്, സോയാബീൻ ഞാൻ മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അതുമുണ്ട്. ഇതിപ്പോൾ വേണ്ട, തൽക്കാലം നമുക്ക് കാടമുട്ട ഉണ്ടാക്കാം. അപ്പം ഇനി ഇത് രണ്ടും ഒന്ന് ചൂടാക്കണം. പപ്പടമുണ്ട്, മുട്ടയും പൊരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് എല്ലാം വെക്കാം. പിന്നെ ഓ മുട്ട വേണമെന്നല്ല, ഇന്നലത്തെ മീൻ പൊരിച്ചത് രണ്ടെണ്ണം ബാക്കിയുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്നെല്ലാം എടുത്ത് വെച്ചിട്ട് കുറേ സമയമായി. ഇപ്പോൾ ഏകദേശം ഒരു മണിയൊക്കെ ആവാനായിട്ടോ. ഞാൻ മോളെ ഒന്നുകൂടെ ഒന്ന് പാലൊക്കെ കൊടുത്ത് ഉറക്കിയിട്ടുണ്ട്. അപ്പോൾ പാന് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് തോരനൊന്ന് ഇതിനകത്ത് ചൂടാക്കിയെടുക്കാം. പിന്നെ മീൻ ചൂടാക്കാം. അത് കഴിഞ്ഞിട്ട് സാമ്പാർ ചൂടാക്കാം. മോള് കരയൊന്ന് പേടിച്ചിട്ടാട്ടോ ഞാൻ ഇതിന് പോവാതിരുന്ന. ബാക്കി എല്ലാവരും പോയി. കുറച്ച് ദൂരമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്. ഇത് ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരിയായി. ഇപ്പം ഞാൻ ചോറ് തിന്നാ ഇരിക്കുമ്പോഴായിരിക്കും മോൾ എണീക്കുക. എപ്പോഴും അങ്ങനെയാണ്. ഞാൻ ചോറ് തിന്നാനോ എന്തെങ്കിലും ഫുഡ് കഴിക്കാനോ വെള്ളം കുടിക്കാൻ പോകുമ്പോൾ അടക്കം അവൾ കരയും കേട്ടോ. എന്താണെന്നറിയില്ല. ഞാൻ ഫ്രിഡ്ജിൽ വെച്ച കറി ചൂടാക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് സമയം മുമ്പിട്ട് എടുത്ത് വെച്ചിട്ട് പിന്നെ അത് നല്ല കട്ടയായിട്ടുണ്ടാവില്ലേ, ആ കട്ടയിൽ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് മിക്സ് ആക്കും. വെച്ചാൽ അടുപ്പിൽ വെക്കുന്നതിന് മുമ്പിട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ചൂടാക്കിയിട്ടാണ് കഴിക്കാറ്. സത്യത്തിൽ ഫ്രിഡ്ജിൽ വെച്ചൊന്നും കഴിക്കാൻ പാടില്ല, പക്ഷേ ഇതുപോലത്തെ സാഹചര്യങ്ങളിൽ പെട്ടുപോയാൽ ഇപ്പം മോളെ വെച്ചിട്ട് കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പോൾ ഉറങ്ങിയത് കൊണ്ട് മാത്രമാണ് ഇത് ചൂടാക്കാൻ പോലും സമയം കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ സാമ്പാറും തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതൊന്ന് കഴുകി വെക്കാമല്ലോ.
ഇനി ഇതൊക്കെ ക്ലീനിങ് ഒക്കെ ഫുഡ് കഴിച്ചിട്ട് ചെയ്യാം. കാരണം വെച്ചാൽ മോള് പെട്ടെന്ന് എണീക്കും. ഞാൻ ചിലപ്പോൾ കഴിക്കുന്നതിന് മുമ്പിട്ട് തന്നെ എണീക്കുന്നുണ്ടാവും. ഇനി ഞാൻ ചോറൊക്കെ എടുത്തൊന്ന് പോയിട്ട് കഴിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, ഞാനിതൊക്കെ ആക്കി വെക്കുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നപ്പൻ ശുങ്കുടി മണി എണീറ്റിട്ടുണ്ട്. ഇനി ഞാൻ ചോറ് തിന്നുമ്പോൾ നോക്കി നിൽക്കും. ഓക്ക് ചോറ് വേണ്ടി വരും ഇല്ലേ പൊന്നപ്പ? ഇതൊക്കെ നോക്കാൻ സാമ്പാറൊക്കെ നോക്കി നിൽക്കാം പൊന്നപ്പൻ. നമ്മുടെ ഫുഡിൻ്റെ വീഡിയോസ് ഇടുന്നത് കൊണ്ട് തന്നെ മോൾ അധികം വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ട് അതിലിടില്ല. അതുപോലെ തന്നെ അതേപോലെ ഇൻസ്റ്റയിലും ഇടില്ല കേട്ടോ. അതുകൊണ്ട് ഇവക്ക് വേണ്ടിയിട്ട് ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങി അതിൽ ആഗ്രഹമുള്ളവർ മാത്രം അതിനകത്ത് കയറിയിട്ട് അവളുടെ വീഡിയോ സ്റ്റോറീസൊക്കെ ഒന്ന് കാണാം. ഇസ സച്ചിൻ എന്നാണ് ഇൻസ്റ്റ ഇൻസ്റ്റ I D. അപ്പോൾ ഞാനത് ടാഗ് ചെയ്ത് വെക്കാം കേട്ടോ. ഓക്കെ, എന്നെ ഫോളോ ചെയ്യുന്ന പറ, എന്നെ എല്ലാവരും ഫോളോ ചെയ്യണേ. പേടി കൊണ്ടൊന്നല്ല, എന്നാലും നമ്മൾ ഡോറൊക്കെ അടച്ച് സെറ്റായിട്ടാണ് ഉള്ളിൽ നിൽക്കുന്നത്. എന്താണെങ്കിലും അകത്തൊക്കെ പോകാൻ തന്നെ എനിക്കൊരു ചെറിയൊരു പേടിയുണ്ട്. അയ്യോ, അങ്ങനെ ചോറ്, സാമ്പാർ, ഉപ്പേരി, മീൻ, പപ്പടമൊക്കെ സെറ്റാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ എൻ്റെ മോളെ സെറ്റാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കിടക്കുകയാണ്. കുറച്ച് നേരം കിടക്കും, അപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് ഫുഡ് കഴിക്കണം. അപ്പം എന്താണ്, ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം. ഫുഡ് കഴിക്കുമ്പോഴാണെങ്കിലോ എനിക്ക് അത് കഴിക്കാൻ പറ്റിയ ഞാൻ ഫുഡ് കഴിക്കട്ടെ. മോളും കൂടെ ഒരു ബഹളം കൂട്ടിയിട്ട് കുറച്ച് സമയം അങ്ങനെ ഒപ്പിച്ചു. അപ്പോഴത്തേക്ക് എല്ലാവരും വന്നു കേട്ടോ. അച്ഛനും അമ്മയും സച്ചിനേട്ടനൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് നിൽക്കാൻ സമയമില്ല. ഓമശ്ശേരിയോ താമരശ്ശേരിയോ എവിടെയോ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. കാരണം നാളെ എൻ്റെ അമ്മയും പൊന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങാണല്ലോ. അപ്പോൾ ഞങ്ങൾ പോകാൻ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് പള്ളിപ്പെരുന്നാളായിട്ടില്ല അച്ഛനേട്ടാ?
ഉം വേനപ്പാറ.
വേനപ്പാറ പള്ളിപ്പെരുന്നാളിൻ്റെ അവിടെ ഒന്ന് പോകണമെന്നുണ്ട്. പൊന്നപ്പം കുളിച്ച് റെഡിയായി നിൽക്കുകയാണ്. ഇനി പൊന്നപ്പനെ ഡ്രസ്സൊക്കെ ഇടിയിച്ച് കൊടുക്കണം. ഡ്രസ്സ് ഇടി ഇടിയിച്ച് കൊടുക്കുന്നത് ഭയങ്കര പാടായിട്ടുള്ള പണി. അപ്പോൾ വേഗം ഡ്രസ്സൊക്കെ ഇടിച്ച് റെഡി ആയിട്ട് പോവാം കേട്ടോ. പൊന്നപ്പന് സിമ്പിളായിട്ട് രാത്രി ഇടുന്നൊരു ബനിയനും പാൻറ്റും ആയിട്ട് ഇടിയിച്ച് കൊടുക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ ഫുള്ള് കൈയാണ്. ഇത്രയും കൈ ഉള്ളതുകൊണ്ട് കൊതുകൊന്നും കടിക്കാണ്ടിരിക്കാൻ പറ്റും. ഫുള്ള് കാല് കവർ ചെയ്തിട്ടുള്ളതാണ് ഇടിയിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയാകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ അവൾ കിടന്നുറങ്ങിയാലും അങ്ങനെ തന്നെ രാത്രി കൊണ്ടുവന്ന് കിടത്തി ഉറക്കാൻ പറ്റും. ഇപ്പൊ ഇട്ട ഇടാ ഇടാൻ സമ്മതിക്കാത്ത പെൺകുട്ടിയാണ് ഇവൾ. ഇടടി ഇടടി ഉടുപ്പിടടി ഉടുപ്പിടടി ഇടുന്നതിനനുസരിച്ച് കഴിച്ചാൽ അതാണ് അവളുടെ പ്രത്യേകത. ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്തിട്ടാക്കിയോ, വെയിറ്റ് ചെയ്യ്. എന്നാ തിന്നുന്നേ നീ? റെഡി. ഒരു കാലിടുമ്പോ ഒരു കാല് കഴിക്കും, അതാണ് അവളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിപ്പോ സച്ചിനായിട്ട് അടിച്ചു കൊടുക്കണം. വാ. ഏട്ടൻ ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. ഏട്ടാ, ഡയറ്റ് എടുത്തിട്ട് എന്താ പ്രത്യേകത? മെലിയുന്നുണ്ടോ?
ഇല്ല, നൈറ്റ് റെഡിയായി വരുന്നു.
രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് മെലിയാൻ തരുന്നത്. പൊന്നപ്പാ കാല് പൊന്തിച്ചേ.
പൊന്നപ്പാന്നുള്ള വിളിപ്പേരായിപ്പോ കേട്ടോ. ഞങ്ങൾ സ്നേഹം കൊണ്ട് വിളിക്കുന്ന കേട്ടോ പൊന്നപ്പാന്ന്.
പൊന്നപ്പാ.
ഞങ്ങളുടെ ഐച്ചൂട്ടിയാണ്.
ആ പൊന്നപ്പൻ പൊന്നപ്പൻ ഒരു കാലിട്ടു, ഒരു കാലിട്ടു, രണ്ടാമത്തെ കാലിൽ പൊന്നപ്പൻ.
ഓൾ ഉറക്കണ്ടോ? എടാ വേണ്ടടാ, വേണ്ടെന്നല്ലേടാ നിന്നോട് പറഞ്ഞേ.
ആ
അതാ അവളുടെ ഡയലോഗ്.
പൊന്നപ്പ. ആ ആ ആ ആ ആ പോവാ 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 ദൂത് പോവാ പോവാ പോവാ.
ഓക്കോള അച്ഛനാട്ടോ ഇഷ്ടം ഇഷ്ടം. സച്ചിനേട്ടനെ ഏടെ കണ്ടാലും
അയ്യോ ഓ അച്ഛാ ഇത് ഒരു കാലം ഏതാ ഞാൻ തോറ്റ്.
രണ്ടാളും ഇനി രണ്ടാളും കൂടെ ഒന്ന് പിടിച്ചിരിക്കാം. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി പ്രയത്നിച്ചിടാൻ പോട്ടോ. കാല് പിടിച്ച്, കൈ കാല് പിടിച്ച്,
കരയത്തെ കരയത്തെ. ആ പൊന്നപ്പാ പൊന്നപ്പാ.
ഇനി കാല് പിടിച്ച്, കാല് പിടിച്ച്, കാല് ഇങ്ങനെ പിടിച്ച്.
ആ ആ പൊന്നപ്പ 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 പോ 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 പോവാ പോവാ ബുംബുവാ ബുംബുവാ.
പോവാണ്, ബു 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 പോവാ.
ഏ ആ പോവാ ആ പോവാ.
യാത്ര പോവാൻ ഇതുപോലെ ഇഷ്ടപ്പെടാ.
ആ കാല്
എടീ എടീ കുപ്പായിട്ടടി.
ഏ ഉപ്പാണ് ഇഷ്ടമില്ലാത്തൊരു കുട്ടി. ദാ കഴിഞ്ഞ് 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 കഴിഞ്ഞിട്ടിട്ട് ഏ ഓയ്
ഏ ഏ ഇസക്കുട്ടി പോണ ഉപ്പായിട്ട് നല്ല കുട്ടിയാട്ടോ. ഓള് നല്ല കുട്ടിയാളാട്ടോ. ഭയങ്കര ഇഷ്ടാട്ടോ.
പൊന്നപ്പൻ കുപ്പായിട്ട് പിടിച്ചോ പിടിച്ചോ.
ഏ
എന്നെടുക്ക് എന്നെടുക്ക്.
പൊന്നപ്പൻ റെഡിയായി. ഇനി സച്ചിനേട്ടൻ പോയി ഒന്ന് ഒന്ന് കൈ മോക്ക് കൈ തരട്ടെ.
ഞാൻ ഫ്രഷ് ആവട്ടെ.
ഞാൻ അപ്പോഴത്തേക്കൊക്കെ പാലൊക്കെ കൊടുത്ത് എനിക്ക് റെഡിയാവണം, എന്നിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെഡി ആയിട്ട് ഇവിടത്തേക്ക് പോവാ കേട്ടോ. പള്ളിപ്പെരുന്നാൾ കാണണം, അതേപോലെ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ പൊന്നപ്പന് ഉറക്കില്ല, പൊന്നപ്പൻ ഇങ്ങനെ കിടക്കുകയാണ്. കുറച്ചുകൂടെ നേരെ ഇരുന്ന് കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും.
എൻ്റെ ദൈവമേ, അങ്ങോട്ടാ
ഞങ്ങൾ പെട്ടു ഗൈസ്. ഇവിടെ ഏതാണ് സ്ഥലം സച്ചിനേട്ടാ?
വേനപ്പാറ പള്ളിപ്പെരുന്നാൾ.
വേനപ്പാറ പള്ളി പെരുന്നാളായിട്ട് എഴുന്നള്ളിപ്പാണ്. ഫുൾ ബ്ലോക്കാണ് സംഭവം. ഞങ്ങൾ വന്ന സമയം വളരെ റോങ് ആണ്. ഇസബേബിയും ഞാനും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്.
വേറെ വഴിക്കൊരു
എന്ത് ചെയ്യും മല്ലയ്യ ഇസക്കുട്ടി? നമ്മളിനി എന്ത് ചെയ്യും എന്ത് ചെയ്യും? ബ്ലോക്കാണല്ലോ വണ്ടി. ഞങ്ങൾ തിരിച്ചു പോവാ കേട്ടോ. വേറെ വഴി ഉണ്ടായാലേ തിരിച്ചു പോവാണ്. പള്ളിപ്പെരുന്നാൾ എന്താണ് അമ്മേ
പടക്കം പൊട്ടിയാണ് ചെറിയ.
ഇത് കാണുന്നുണ്ടോ ഗൈസ്? ഞാൻ എന്നോട് പെട്ടെന്ന് വീഡിയോ എടുക്കാൻ മറന്നുപോയി. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ എത്തി. മോള് ഉറക്കണീറ്റ് കേട്ടോ. അവളെപ്പോഴാണ് ഇവിടെ എത്തിയ കാണുന്നത്. നല്ല തിരക്കുണ്ട് സൂപ്പർ മാർക്കറ്റിൽ.
അമ്മ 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 അമ്മ.
നമ്മളിപ്പോൾ ഇത്രയും സാധനം ഇവിടുന്ന് വാങ്ങി കേട്ടോ. ഞാൻ എക്സ്ട്രാ ഇതിനകത്ത് വാങ്ങിയ സ്ട്രോബെറി, പിന്നെ ഒരു ബദാമിൻ്റെ ആ ഒരു മിൽക്ക് ഷേക്ക് പോലത്തെ ഒരു സാധനം കേട്ടോ. ഞാൻ ഇന്നലെ സച്ചിനോട് പറയുന്നത് കഴിക്കാൻ വേണമെന്നുള്ളത്. ഇത് രണ്ടും ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിയാണ്. ബാക്കിയൊക്കെ വീട്ടിലേക്ക് ഓരോ ആവശ്യത്തിനുള്ള സാധനങ്ങളാട്ടോ. അപ്പം അച്ഛനും മോളും കൂടി അവിടെ എന്തോ നോക്കുന്നുണ്ട്. അപ്പം സച്ചിനേട്ടന് എന്തെങ്കിലും വേണ്ടതുണ്ടാവും, അതിപ്പോൾ എടുക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി ഇറങ്ങി കേട്ടോ. മോക്കാണെങ്കിൽ ഈ ഉറുമാമ്പഴം അവൾ കഴിക്കുന്ന സാധനത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ഈ ജ്യൂസ് കുടിക്കുമ്പോൾ അവൾ കരയും, അതുകൊണ്ട് ഞാനിത് കുടിക്കാൻ പോകട്ടോ. ഇങ്ങനത്തെ ഒന്നും പരമാവധി കുടിക്കാണ്ടിരിക്കുക, ഒരു രസവുമില്ല. എനിക്ക് ഭയങ്കര ദാഹം തോന്നിയിട്ട് വാങ്ങിയ കേട്ടോ ഈ സാധനം. സച്ചിനായിട്ട് ഇത് കുടിക്കുകയില്ല, കാരണം ഡയറ്റ് ആയതുകൊണ്ട്. മോള് കഴിക്കുന്നൊക്കെ കുങ്കുട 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 കുങ്കുട. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് പച്ചക്കറി കൂടി വാങ്ങാണ്ട് അതും കൂടെ വാങ്ങിയിട്ട് കാണിച്ചു. സച്ചിനായിട്ട് അവിടെ ചിക്കൻ ഉണ്ടോ നോക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പൊ ഞാനും മോളും കൂടി ഇരിക്കുകയാണ്. ഓളാണെങ്കിൽ ഈ ഹാൻഡ് ബ്രേക്ക് ഒക്കെ പിടിച്ച് ചവിട്ടാണ്. മിക്കവാറും ഞങ്ങൾ പോവും. അപ്പൊ സച്ചിനായിട്ട് തിരിച്ചു വന്നിട്ട് വണ്ടി ഓഫാക്കി പോട്ടെ. അവിടെ വിശ്വസിച്ച് അങ്ങനെ നിട്ട് പോകാൻ പറ്റില്ല.
ഒന്നുമില്ല. എന്താ വാങ്ങണ്ട പച്ചക്കറി എനിക്ക്?
പച്ചക്കറി അവളെടുക്കോ?
പോ പോ പോവാ.
അമ്പോ ഇങ്ങോട്ട് വേഗം എടുക്കാനൊന്നും വേണേ.
ഗ്ലാസ് പൊന്തിച്ചരാ, ഗ്ലാസ് പൊന്തിച്ചരാ. കഴിഞ്ഞ് എന്തീ ചപ്പാടാ.
വാ ഫോണ് കാണുന്ന പോലെ അല്ല കേട്ടോ നേരിട്ട് കാണേ.
ഇങ്ങോട്ട് വാ. അങ്ങോട്ട് നോക്ക്, അതാ അങ്ങോട്ട് നോക്ക്. ആ സൗണ്ട് ഇടണോ? സൗണ്ട് വെക്കിയാൽ നമ്മ വീഡിയോ ആക്കാൻ സമയം കിട്ടും.
വാ.
വേണ്ട വേണ്ട വേണ്ട.
അങ്ങനെ വീട്ടിലെത്തിയിട്ട് എൻ്റെ പൊന്നെ ഒരുമാതിരി തിരക്കായിരുന്നു. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ബ്ലോക്കായിട്ട് ഞങ്ങളുടെ വണ്ടി വരെ ഇങ്ങനെ മെല്ലെ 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 ഇറുമ്പ് പോലെയാണ് ഇവിടെ എത്തിയത്. അതിൻ്റെ ഇടയ്ക്ക് മോക്കൊരു ബലൂൺ വാങ്ങാൻ പോലും സമയം കിട്ടിയില്ല കേട്ടോ. പിന്നെ വെടിമരുന്ന് കണ്ടിട്ട് എൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ ഫോൺ ഇങ്ങനെ വെച്ചിട്ട് ഫോണിൽ നോക്കുന്നതും ഡയറക്റ്റ് നോക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. മുകളിലിങ്ങനെ ആകാശത്ത് പോയി പൊട്ടുന്നതാണ് ആദ്യമായിട്ട് കാണുന്നുണ്ടാകുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ആദ്യം ഒരു ഭയങ്കര കാണാനൊന്നുമില്ലാതെ ഭയങ്കര സൗണ്ടുള്ള ഒരു സംഭവം ഇല്ലായിരുന്നോ, എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അത് കണ്ടിട്ട് ഞാൻ ഭയങ്കര ബഹളം. മോളൊന്നും പേടിച്ചില്ല കേട്ടോ. മോളിങ്ങനെ എന്നെ തന്നെ നോക്കുകയാണ്, എന്താണ് ബഹളം ഉണ്ടാക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോ നാളെ ചെയ്യാം. ടാറ്റ, ബൈ.